പ്രണയത്തിന് ശേഷം നടൻ കാളിദാസ് ജയറാമും മോഡൽ താരിണി കലിംഗരായരും കഴിഞ്ഞ വർഷമാണ് വിവാഹിതരായത് ഗുരുവായൂരായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത് രാഷ്ട്രീയ സിനിമാ രംഗത്തു നിന്ന് നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു നീലഗിരി സ്വദേശിനിയായ താരിണി ചെന്നൈയിലെ പ്രമുഖരായ കലിംഗരായർ കുടുംബാംഗമാണ് ജമീന്ദാർ കുടുംബമാണ് താരിണിയുടേത് താരിണി രണ്ടായിരത്തി പത്തൊമ്പതിൽ മിസ് തമിഴ്നാട് മിസ് സൌത്ത് ഇന്ത്യ ഫസ്റ്റ് റണ്ണർ ഓഫ് കിരീടങ്ങൾ ചൂടിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവാ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരണിയും പങ്കെടുത്തിരുന്നു ഇപ്പോൾ ഇതൊരു ചെറിയ വിശേഷം പങ്കുവെച്ചിരിക്കുകയാണ് താരണി ജയറാം കുടുംബത്തിലേക്ക് മറ്റൊരു അംഗം കൂടി വരാൻ പോകുകയാണോ എന്ന് വിചാരിക്കേണ്ട ടി വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരു ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷമാണ് താരണി പങ്കുവെച്ചത് തന്റെ സൗന്ദര്യം ഫാഷൻ ഉൽപ്പന്നങ്ങൾ സത്യസന്ധമായ അഭിപ്രായം ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയ്ക്കും തനിക്ക് വരുന്ന മെസ്സേജിനും മറുപടിയും ഇതിലൂടെ നൽകുമെന്നും അറിയിച്ചിരിക്കുകയാണ് താരിണി തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇക്കാര്യം പറഞ്ഞത് ഇതിനോടകം തന്നെ രണ്ടായിരത്തോളം ആളുകൾ താരിണിയുടെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് മോഡലിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ സൗന്ദര്യത്തിന് ഏറെ പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് താരിണി ഇതുപോലുള്ള സെലിബ്രിറ്റി റിലേറ്റഡ് വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം